കുണ്ടറയിൽ വാഹന പരിശോധനയ്ക്കിടെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞ യുവാവ് അറസ്റ്റിൽ. മൈനാഗപ്പള്ളി സ്വദേശി ജിനോ ജോൺസൺ ആണ് അറസ്റ്റിലായത്. എം വി ഡി ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് യുവാവ് അസഭ്യവർഷം നടത്തിയത്.
എന്തോ സാറേ, ഇവനെന്തോ ഈ വീഡിയോ എടുക്കുന്നത്? ഏ അത് നിങ്ങളെന്തോ അധികാരം കൊടുത്തതാണോ? ഇഞ്ഞു വേണോ? നീ ഇഞ്ഞു വേണോ? നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഇഞ്ഞു വേണോ?
കുണ്ടറയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ യുവാവ് അസഭ്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ കുണ്ടറ ആശുപത്രിമുക്കിലായിരുന്നു സംഭവം നടന്നത്. കൊല്ലം ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെയും കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയുമാണ് ഇയാൾ അസഭ്യം പറഞ്ഞത്. സംഭവത്തിൽ മൈനാഗപ്പള്ളി സ്വദേശി ജിനോ ജോൺസൺ പിടിയിലായി. വാഹനത്തിന് പെറ്റി അടയ്ക്കാറായോ എന്ന് ചോദിച്ചായിരുന്നു തെറിവിളി. അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടും പ്രതി ബഹളം തുടർന്നു.
ഇവനെന്തോ അറിയാം നിങ്ങളുടെ ശേഷം ഇന്ന് ഈ കണ്ടന്മാരൊക്കെ വന്ന് വീഡിയോ എടുത്തോണ്ട് പോകുന്നത്. സാറേ, ഇതെന്തോ അറിയാം ഈ കാണിക്കണേ? ഈ സ്റ്റേഷനിൽ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമോ? അങ്ങനെ അത് എല്ലാവർക്കും വീഡിയോ എടുത്തോളാം. പോലീസ് സ്റ്റേഷനിൽ കയറി. സാറേ, നിങ്ങൾക്കൊന്ന് എന്തോ സാറേ ഇതൊക്കെ വീഡിയോ എടുക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ കയറിയില്ലാണോ വീഡിയോ എടുക്കുന്നത്? ഒരു മര്യാദയില്ലേ നിങ്ങളൊക്കെ? എന്തോ സാറേ ഇത്? ഞാനൊന്ന് പൊട്ടനാ? ഏ അയാളെന്തോ ഈ വീഡിയോ എടുക്കുന്നത്?
News bureau, Kundara.